നമസ്കാരം, ഇടുക്കി ലൈവിലേക്ക് സ്വാഗതം. വീടും ഓഫീസും ഇനി വെട്ടിത്തിളങ്ങും. SR solution എന്ന സ്ഥാപനം കട്ടപ്പന അശോക ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു.
കട്ടപ്പന അശോക ജംഗ്ഷനിലാണ് SR സൊല്യൂഷൻസ് എന്ന സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. കട്ടപ്പന സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് ജോയി വെട്ടിക്കുഴി സ്ഥാപനത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ സംരംഭത്തിന് നേതൃത്വം നൽകുന്ന ഷിനുവിന്റെ കുടുംബാംഗങ്ങളെ, സ്നേഹം നിറഞ്ഞ സഹോദരി സഹോദരന്മാർ, ഒരു സ്വന്തമായി ഒരു സംരംഭം ആരംഭിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്, ഒരു സ്വയം തൊഴിൽ എന്നുള്ള നിലയിലാണ് ഈ സംരംഭം ഇവിടെ ആരംഭിക്കുന്നത്. നമ്മുടെ മുനിസിപ്പാലിറ്റിയും അതോടൊപ്പം തന്നെ CDSുമായും ഒക്കെ ബന്ധപ്പെട്ട് നമ്മുടെ ഈ മുനിസിപ്പാലിറ്റിയിലെ നിരവധിയായിട്ടുള്ള വനിതകൾക്ക് തൊഴിലവസരങ്ങൾ നൽകിക്കൊണ്ട് മുമ്പോട്ട് പോകുന്ന ആ പ്രവർത്തനങ്ങളാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഓരോ വർഷവും ഏകദേശം ഒരു 30 മുതൽ 50 വരെയുള്ള സംരംഭങ്ങൾ മുനിസിപ്പാലിറ്റിയുടെ സഹായത്തോടുകൂടി, CDSന്റെ സഹായത്തോടുകൂടി നമ്മുടെ മുനിസിപ്പാലിറ്റിയിൽ നടക്കുന്നുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ ചെറുതും വലുതുമായിട്ടുള്ള സംരംഭങ്ങളാണ്. ചിലപ്പോൾ നിലവിലുള്ള സംരംഭങ്ങൾ കുറെ കൂടി വിപുലീകരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്തായാലും മുനിസിപ്പാലിറ്റിയുടെ പദ്ധതി വിഹിതത്തിൽ നിന്നും പണം ഉപയോഗിച്ചുകൊണ്ടാണ് ഈ സംരംഭങ്ങളൊക്കെ നടക്കുന്നത്, അല്ലെങ്കിൽ CDSന്റെ സഹായത്തോടു കൂടിയൊക്കെയാണ്. അപ്പോൾ നമുക്ക് ഈ തരത്തിലുള്ള വനിതാ സംരംഭങ്ങൾ നമ്മുടെ നാട്ടിലെ വനിതകൾക്ക് തൊഴിൽ കൊടുക്കുന്നതിനും അതോടൊപ്പം തന്നെ അവർക്ക് ജീവിതത്തിൽ കൂടുതൽ സുരക്ഷിതത്വം ഉറപ്പാക്കി മുമ്പോട്ട് പോകുന്നതിനും ഉള്ള അവസരങ്ങൾ ഉണ്ടാവുന്നു. അവരുടെ കുടുംബത്തിന് തന്നെ അതൊരു ഉപജീവന മാർഗമായി മാറുന്നു എന്നുള്ളതാണ് ഏറെ ശ്രദ്ധേയമായ കാര്യം. ആ ഒരു നിലയിലാണ് ഷിനുവിന്റെ നേതൃത്വത്തിൽ ഇന്ന് ഈ സംരംഭം SR solution എന്നുള്ള പേരിലൂടെ ആരംഭിക്കുന്നത്. തീർച്ചയായും നമ്മുടെ നാടിന് അനുഗ്രഹീതമായ ഒരു സംരംഭമായി ഇത് മാറട്ടെ. ഷിനുവിനെ സംബന്ധിച്ച് അവരുടെ കുടുംബത്തിനും ഇതൊരു നല്ല ഉപജീവന മാർഗമായി മാറാനായിട്ട് ഇടയാവട്ടെ. ഏറ്റവും നല്ല സേവനം നൽകുന്ന ഒരു സ്ഥാപനമായി മാറുവാനായിട്ട് ഇടയാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, എല്ലാവരുടെയും ദൈവാനുഗ്രഹങ്ങളും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരുടെയും അനുമതിയോടുകൂടി ഈ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നു.
നഗരസഭാ chairperson Beena Tomy, vice chairman advocate KJ Benny, merchant association president Sajan George, general secretary Joshi Kuttada, treasurer KP Basheer, Kudumbashree chairperson Ratnamma Surendran, Shiny Jiji, Sneha Sunny തുടങ്ങിയവർ ഭദ്രദീപം തെളിയിച്ചു.
Photostat, DTP, binding, lamination, colour print, house cleaning, office cleaning, plan, estimate എന്നീ സേവനങ്ങൾ ലഭ്യമാണെന്ന് മാനേജ്മെന്റ് അറിയിച്ചു. Business desk, Idukki live.